നിങ്ങളുടെ കുട്ടികളുടെ വെക്കേഷൻ ഫ്രൂട്ട്ഫുൾ ആക്കണോ? ഇതാ നിങ്ങൾക്കായി ഒരു അവസരം. ഇമാഗോ അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അവസരം. ആറാം class, S S L C, plus two, degree കഴിഞ്ഞവർക്കായി ഈ വെക്കേഷനിൽ ഫാസ്റ്റ് ട്രാക്കായി C T T T C, A D C F A, interior designing, graphic designing, cinema editing തുടങ്ങിയ ഏറ്റവും മികച്ച ജോലി അവസരമുള്ള കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ fashion designing, Graphic designing, അതുപോലെ തന്നെ ഒരു മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾ. ഈ വിവരം കൂട്ടുകാർക്കും കുടുംബക്കാർക്കും എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി കോൺടാക്ട് ചെയ്യുക nine five six seven five six one nine four six. Kondotty budget hyper മാർക്കറ്റിന് എതിർവശമുള്ള സ്റ്റൈൽ പോയിന്റ് ഫാൻസിക്ക് മുകളിൽ രണ്ടാം നിലയിലായിട്ടാണ് imago advanced studies. മുപ്പത്തൊന്ന് വർഷത്തിലധികമായി Malappuram ജില്ലയിലെ Kondotty യിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണിത്. ഈ വെക്കേഷന് റെഗുലർ കോഴ്സായോ വെക്കേഷൻ കോഴ്സായോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക.